വിവാദങ്ങൾക്കിടെ UDF ഏകോപന സമിതി യോഗം കൊച്ചിയിൽ ചേരുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളും കടൽ മണൽ ഖനനത്തിനെതിരെയുള്ള തീരദേശ സമരവുമാണ് മുഖ്യ അജണ്ട. ശശി തരൂരിന്റെ ലേഖന വിവാദം ഉൾപ്പെടെ ചർച്ചയായേക്കും. ലെബി സജീന്ദ്രൻ നമുക്കൊപ്പം. ലെബി സജീന്ദ്രൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan KPCC അധ്യക്ഷനെ മാറ്റുന്ന ചർച്ചകൾ നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഹൈക്കമാൻഡ് ഇടപെട്ടുകൊണ്ട് അത്തരമൊരു നീക്കത്തിലേക്ക് പോകുന്നു എന്ന വിവരമാണ് ഡൽഹിയിൽ നിന്ന് വരുന്നത്. ഇപ്പോൾ നടക്കുന്ന ചർച്ചകളിൽ അതിൽ കേരളത്തിലെ നേതാക്കളെ പങ്കെടുപ്പിക്കാത്ത ഹൈക്കമാൻഡിന്റേതായ ചർച്ചകളാണോ നടക്കുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെ വേണം. അത്തരത്തിലൊരു ചർച്ചയുണ്ടെങ്കിൽ അക്കാര്യത്തിൽ ഈ സമയം ഒരു പൂർണ്ണമായ സ്ഥിരീകരണം നൽകാൻ സാധിക്കില്ല. എങ്കിലും ആ രീതിയിലുള്ള ചർച്ചകളൊന്നും കേരളത്തിലെ ആ ഒരു നേതാക്കൾക്കും പങ്കില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചിരിക്കുന്നത്. എനിക്ക് പിന്നിൽ കാണുന്ന ഹാളിലാണ് ഇപ്പോൾ UDF യോഗം നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പം മുമ്പാണ് യോഗം ആരംഭിച്ചത്. ഈ യോഗത്തിലേക്ക് വരുന്ന സമയത്താണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ ചോദ്യങ്ങൾക്കെല്ലാമുള്ള കൃത്യമായ ഉത്തരം നൽകിയത്. KPCC പ്രസിഡന്റിന്റെ മാറ്റവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകളെല്ലാം നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രചരിക്കുന്ന വാർത്തകൾക്ക് അടിസ്ഥാനമില്ല. താൻ വാർത്തകളിലൂടെ മാത്രം അറിയുന്ന കാര്യങ്ങളാണ് ഇത്. അത്തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകളിൽ മറുപടി പറയാൻ താനില്ല. മാത്രമല്ല, കേരളത്തിൽ ഇത്തരത്തിൽ ഒരു ചർച്ചയും ഇതുവരെ തൻ്റെ അറിവോടുകൂടി നടന്നിട്ടില്ല. കേന്ദ്ര നേതൃത്വത്തിലും ഹൈക്കമാൻഡിലും അത്തരം ചർച്ചകൾ നടന്നിട്ടില്ല എന്നുള്ള രീതിയിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ VD Satheesan നൽകിയത്. സമാനമായ രീതിയിൽ തന്നെയാണ് രമേശ് ചെന്നിത്തലയും അതുപോലെ തന്നെ K മുരളീധരനും നൽകിയ പ്രതികരണവും. ഇത്തരത്തിലുള്ള ഒരു ചർച്ചയും KPCC പ്രസിഡന്റിനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊന്നും ഇവിടെ നടക്കുന്നില്ല. ഇതെല്ലാം മാധ്യമ സൃഷ്ടിയാണ് എന്നുള്ള രീതിയിൽ മൂന്ന് നേതാക്കളും പ്രതികരിച്ചിരിക്കുന്നു. VD Satheesan ഇതിൽ കൃത്യമായ നിലപാടും ഇക്കാര്യത്തിൽ പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇതിനൊക്കെ വിപരീതമായി അവിടെ ഒരു ചർച്ച നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഇനി ഹൈക്കമാൻഡിൽ നിന്ന് തന്നെ വരേണ്ടതാണ്. സുജയ.
ലേബി, ഇപ്പോൾ നടക്കുന്ന യോഗത്തിൽ അതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ മാത്രമാണോ ചർച്ചയാകുന്നത്? ഇപ്പോൾ കടൽ സമരമൊക്കെ ഒരു ഘട്ടം പൂർത്തിയായി കഴിഞ്ഞല്ലോ, അതൊക്കെ മാത്രമാണോ ചർച്ച?
സുജയ, തീരദേശ സമരവും അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളുമാണ് പ്രധാന അജണ്ടയായി UDF ഏകോപന സമിതി യോഗത്തിൽ ചേർത്തിരിക്കുന്നത്. എന്നാൽ ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾക്ക് ശശി തരൂരിന്റെ വിവാദ ലേഖനത്തിലൊക്കെ വ്യത്യസ്ത അഭിപ്രായമുണ്ടായിരുന്നു. UDFിനുള്ളിലെ ഒരു കെട്ടുറപ്പില്ലായ്മ, ഏതെങ്കിലും ക്ഷമിക്കണം, കോൺഗ്രസിനുള്ളിലെ അസ്വാരസ്യങ്ങൾ UDFിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും എന്നുള്ള ആശങ്ക ഘടകകക്ഷി നേതാക്കൾക്കുണ്ട്. സ്വാഭാവികമായും ഇന്ന് ഈ അജണ്ടയ്ക്ക് പുറത്ത് സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളെല്ലാം തന്നെ ചർച്ചയ്ക്ക് വരും എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. സുജയ.
ഓക്കെ, ലേബി സജീന്ദ്രനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.